M േ അവനാണ് നേരത്തെ ചോറിഞ്ഞത് വണ്ടി വണ്ടി അടിച്ചത് പൊന്നു കേട്ടമാര് എന്താ നടക്കുന്ന വഴിയേ പോകുന്നവരിലെല്ലാം ഫുട്ബോൾ കട്ടി കളിക്കുന്ന മാന്യോ മര്യാദയായിട്ട് ജീവിച്ചു പോകുന്ന പാത്രങ്ങളട്ടെ അങ്ങനല്ലേട്ടെ അങ്ങനല്ലേട്ടെ പറഞ്ഞു വെച്ചാണിങ്ങനെ വടക്കൊന്നും ഉണ്ടാക്കാതെ മാന്യായിട്ടിങ്ങനെന്തായിരുന്നു മെസ്സേജ് ഇപ്പൊണ്ട വാട്സാപ്പിൽ ഇവരൊക്കെയാണ് ഈ സിറ്റിയിൽ വഴക്കുണ്ടാക്കുന്നവര് കണ്ടോ ഇവന്മാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഇട്ട് ആഡിയുണ്ടാക്കി വഴക്കും ഉണ്ടാക്കി പിള്ളേര് ഞാൻ മുതുക്കിലോട്ട് വരുന്നേ മുതുക്കിലോട്ട് വരുന്ന വരുന്നേ முதுகோட் ரிப்பேரினா <laughs> വെളിയിൽ ഇറങ്ങണ വെളിയിലിറങ്ങു വെളിയിലിറങ്ങി അഡ്മിൻസിന് ആരിലൊന്നും ആരെല്ലോ വിളിച്ചട എന്തിനാണ് ലോക്ക് ഗ്യാംഗിലുള്ളതാണോ അവൻ ഫാമിലി പറഞ്ഞിട്ടില്ല നമുക്ക് അറിയാൻ പറ്റത്തില്ല പക്ഷെ അറിയാ എനിക്ക് അവൻ അല്ല സിറ്റിസൺ ആയിട്ട് വള്ളി എടുത്തോളന്നല്ലേ ഇങ്ങനെ ഗ്യാങ് എഴുതാൻ എടുക്കാൻ പറ്റത്തില്ലല്ലോ തീട്ടവേടാ നിന്നെ ഉണ്ടല്ലോടാ ഇന്ന് അടിച്ച് തൂറ്റിക്കും നിന്നെ നോക്കിക്കോ നിന്നെ ഇന്ന് അടിച്ച് തൂറ്റിച്ചില്ലെങ്കിൽ നിന്ന് നോക്കിക്കോടാ ൂസ് കഴിവേ കക്കൂസ് കഴിവേ നീന്ന് കക്കൂസ് കഴിവ മോനെ നീന്ന് കക്കൂസ് കഴിവേ നീന്ന് കക്കൂസ് കഴിവേടാ അവന്റെ വണ്ടിയുടെ മണ്ടക്കൂടെ അതെ ഈ വണ്ടി ഭയങ്കര അതാണ് ഞാൻ മറ്റേ ഗ്യാങ് വണ്ടി എടുത്തത് ഗ്യാങ് വണ്ടി എടുത്താൽ മതിയോ നമ്മള് ില്ലോടാ <laughs> തിരിച്ച് <laughs> കടലേ കടല്ട കടല്ടല്ട കടല്ടല്ണ്ടി പറഞ്ഞു പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു ആടാ തീട്ടേ പാനാ പോട പട്ടി തീട്ടങ്ങളെ നിന്നെയവന ആരാട ഇവനൊന്ന് വിളിച്ചു ഇവനൊന്ന് വിളിച്ചു വാണങ്ങള് എഫ് ഐ അടിച്ചു ഹലോ കുട്ടി ഹലോ ഇതാരാ ഹലോ ഹലോ ാണ് പെടിയാക്കിട്ടു പോയി ഹലോ കുട്ടി ആരാണെന്ന് പേര് പറയോട്ട് ബ്രോ ഈ ഇപ്പൊ സിറ്റുവേഷൻ ഉണ്ടാക്കിട്ട് എഫ് ഐ ടി അടിച്ച് പോയത് ആരാണെന്ന് പറയൂ ടിക്കറ്റ് വിളിക്കാനും ഒന്ന് നോക്കിയാ ലോ ലോകിയാതിപ്പോ ചത്ത ഞാനാ കൊന്നത് എന്റെ പേര് നോക്കിയാറോ ലോകിനെ നോക്കിട്ട് പറയാം ഹലോ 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 കുട്ടി ഇത് എനിക്ക് മനസ്സിലായിട്ട് വീട്ടിൽ വീട്ടിൽ കുട്ടി അവൻ കൊറേ നേരമായിട്ട് അല്ല കുട്ടിയുടെ പേരെന്തോ കുട്ടി ഓക്കെ കുട്ടി ഓക്കെ ഓക്കെ ഇനി ഇനിയിപ്പോ കുഴപ്പമില്ല നമ്മളെ ഏറ്റെടുത്താ വേണ്ട കാര്യം വിട്ടോ കുട്ടിയെ സമ്മാനത്തോടെ നടന്ന സ്ഥിതി ഞങ്ങൾ നോക്കിക്കോളാം ഒരാൾ വെടിക്ക് ഇറങ്ങി നോക്കി ഷട്ടിയില്ല

ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ എടാ എന്നെ അല്ലടാ മൈൻഡ് മൈൻഡാക്കാത്ത ഇവനെ എത്രത്തോണ്ട് പോയി കഴിഞ്ഞിട്ടേ അതെ അതെ ഇത് വണ്ടിക്കകത്ത് കയറാൻ പോകും ഇത് വണ്ടിക്കകത്ത് കയറാൻ പോണോ നിക്കറ്റ് ഇത് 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 വണ്ടിക്ക് എനിക്കല്ല എനിക്കല്ല ജാഡായത് മനസ്സിലായ ഇവനെയൊക്കെ ഓഫണേജ് ദത്തെടുത്തോണ്ട് പോയതാ പിന്നെ ഈ ഫുണ്ട ഞാൻ ജീവനോട് ഉണ്ടോന്ന് പോലും തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല ഇവ ഇവനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ ഇവരെ ഇവ മേരിമാതില ഇവനെ ദത്തെടുത്താ ഇവ ഇവന്മാരെ പോലെ കുറെ അവന്മാരുണ്ടായിരുന്നു കേട്ടാ അവിടെ വർഷത്തിൽ കിണ്ടർ ഇന്റർജ്യൂയുടെ കളിപ്പാട്ടം കൊണ്ടുവന്ന് കാണിച്ച് കൊതിപ്പിച്ചിട്ട് പോകും സത്യം പറഞ്ഞ കഴിഞ്ഞാ ഭരണ പറഞ്ഞത് പറഞ്ഞത് ആ ഫുഡൊക്കെ അവരൊക്കെ വലിയ ആളായി പോയോ പോയി അങ്ങനെയാണ് പറഞ്ഞത് ജീവിച്ചിരി എനിക്ക് അവനോടാണ് രണ്ട് വർത്താനം പറയാനുള്ളത് അവരെ കൊന്നു കൊന്നുള്ളതല്ലേ അച്ഛനും നാലായിരം വിശ്വസ് നടന്നിട്ടുണ്ട് ആരെ ഇറ്റാച്ചാണോ നിന്റെ നിന്റെ പതിനെട്ട് ദിവസത്തെ ബാനൊക്കെ കഴിഞ്ഞല്ലേ ഓ കാര്യമായി ഇനിയിപ്പ അടുത്തത് മേടിക്കല്ലേ ഉടനെ